أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك الكتاب لا ريب فيه هدى للمتقين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബഖറയിലെ മൂന്നാമത്തെ വചനമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: ഇത് മഹത്തായ ഗ്രന്ഥമാണ്, ഇതിൽ യാതൊരു സംശയവുമില്ല. ദോഷബാധയെ സൂക്ഷിക്കുന്നവർക്ക് ഇത് മാർഗദർശകമാകുന്നു. സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തുടർന്ന് പറയുന്നു, ആരുടെ ഹൃദയങ്ങളിലാണോ അള്ളാഹുവിനെക്കുറിച്ച് തെറ്റായ ഭാവനകൾ വെച്ച് പുലർത്തുകയും സൃഷ്ടാവിൻ്റെ കഴിവുകളെ സംബന്ധിച്ച് സംശയത്തിലാവുകയും ചെയ്യുന്നത്, അവർക്ക് അള്ളാഹുമായി പരിപൂർണ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ദൈവകാരുണ്യങ്ങളിൽ നിന്നും പ്രയോജനം ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. മലക്കുകളെ സംബന്ധിച്ച് തെറ്റായ ധാരണകൾ വെച്ച് പുലർത്തുന്നവർക്ക് മലക്കുകളുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് പരിശുദ്ധമായ പദ്ധതികളിൽ നിന്നും പ്രയോജനം ഉൾക്കൊള്ളുക സാധ്യമല്ല. നബിമാരിൽ ആരെങ്കിലുമായി തെറ്റായ ധാരണ ഉണ്ടെങ്കിൽ നബിമാരുടെ മാതൃകകളെ പിൻപറ്റാൻ സാധിക്കുന്നതല്ല. അള്ളാഹുവിൻ്റെ കലാമിനെക്കുറിച്ച് സംശയങ്ങൾ ഉണ്ടെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പരിശുദ്ധമാക്കപ്പെടുന്ന സ്വാധീനത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടും. മനുഷ്യപ്രകൃതത്തെക്കുറിച്ച് തെറ്റായ ധാരണകൾ പുലർത്തുന്നവർക്ക് സ്വന്തം ഹൃദയത്തെ പരിശുദ്ധമാക്കുന്ന കഴിവുകളിൽ നിന്നും തീരുമാനങ്ങളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നുമെല്ലാം വിദൂരപ്പെടും. ലാ റൈബ ഫീഹി എന്ന അധ്യാപനം മനുഷ്യന് നൽകിക്കൊണ്ട് നന്മയുടെ ഉറവിടങ്ങളിൽ നിന്ന് പ്രയോജനം ഉൾക്കൊള്ളാനും നന്മയുടെ മാതൃകകൾ പടുത്തുയർത്താനും ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ആഗ്രഹങ്ങൾക്ക് ഹൃദയത്തിൽ സ്ഥാനം നൽകുന്നതിനു വേണ്ടിയുമാണ് ഇത്തരമൊരു മാർഗം തുറന്നു നൽകിയിട്ടുള്ളത്. അത് മനുഷ്യൻ്റെ വിജയത്തിനും പാപമോചനത്തിനുമുള്ള സഹായിയുമായിത്തീരുന്നു. അറബി ഭാഷയെക്കുറിച്ച് പൂർണ്ണ അറിവില്ലായ്മ കാരണം വിശുദ്ധ ഖുർആനെതിരിൽ ആരോപണം ഉന്നയിക്കുന്നു. വിശുദ്ധ ഖുർആൻ സ്വയം അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുന്നത് കൊണ്ട് വിവക്ഷിതം അതിൻ്റെ അധ്യാപനങ്ങളിൽ സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടെന്ന തരത്തിൽ ആക്ഷേപകർ ആരോപിക്കുന്നു. റോമൻ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ വേറി ഈ ആരോപണം ഉന്നയിക്കുന്നു. ഇതിനു മറുപടിയായി ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറ ബക്കറ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച ആദ്യ വഹികളിൽ ഉൾപ്പെട്ടതല്ല എന്ന സത്യം ആക്ഷേപകർ മനസ്സിലാക്കുന്നില്ല. സൂറ ബക്കറ മദീന മുനവ്വറയിലാണ് അവതരിച്ചത്. വിശുദ്ധ ഖുർആൻ അവതരിക്കാൻ തുടങ്ങി പതിമൂന്ന് വർഷത്തിൽ കൂടുതലായിരുന്നു. ഈ കാലയളവിൽ നിഷേധികൾ ആയിരക്കണക്കിന് സംശയങ്ങൾ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ആരോപിച്ചിരുന്നു. ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായിട്ടും വിശുദ്ധ ഖുർആൻ സത്യമാണെന്നും അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയാൻ അർഹതയില്ലേ? സത്യമാണ് അടങ്ങിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ സംശയം ജനിപ്പിക്കുന്നു എന്ന് പറയുന്ന വാദം വ്യർത്ഥമാണ്. പ്രബുദ്ധരായ ആരും ഇത്തരം വാദത്തെ അനുകൂലിക്കുകയില്ല. ഒരു സത്യവാനും ഇത്തരം വാദത്തെ സത്യമാണെന്ന് മനസ്സിലാക്കുകയുമില്ല. ഇത്തരം വാദങ്ങൾ റോമൻ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൻ്റെ എഴുത്തുകാരനിൽ മാത്രം ഉണ്ടാവുന്ന തെറ്റായ ധാരണയാണ്. വളരെ ഖേദമെന്ന് പറയട്ടെ, ക്രൈസ്തവ പാതിരിമാർക്കും തങ്ങളുടെ ഗ്രന്ഥങ്ങളെ സൂക്ഷ്മതയോടെ പാരായണം ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നില്ല. തങ്ങളുടെ മതപരമായ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും വിശുദ്ധ ഖുർആന്റെ പ്രസ്തുതവാദം സത്യസന്ധമാണെന്നും എന്നാൽ അവരുടെ മതഗ്രന്ഥങ്ങൾക്ക് എതിരാണ് പ്രസ്തുത വാദമെന്നും മനസ്സിലാവുന്നതാണ്. അതിൻ്റെ പല ഉദാഹരണങ്ങളും ബൈബിളിൽ ലഭ്യമാണ്. വിശുദ്ധ ഖുർആനിൽ സാലിക്കൽ കിതാബ് ലാ റൈബ ഫീ എന്ന് പറഞ്ഞതുപോലുള്ള സാദൃശ്യമായ പദപ്രയോഗങ്ങൾ ബൈബിളിലും കാണാൻ സാധിക്കും. ഹദ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, വിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന ആദ്യ കാലങ്ങളിൽ ഇത്തരം വാക്യം, അതായത് ഇതിൽ യാതൊരു സംശയവുമില്ല എന്നത് അവതരിച്ചിരുന്നെങ്കിൽ പോലും വിശുദ്ധ ഖുർആനിൽ സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ള അള്ളാഹുവാണ് വിശുദ്ധ ഖുർആൻ ഇറക്കിയിരിക്കുന്നത്. ഒരു സൃഷ്ടിക്ക് അറിവില്ല മറ്റ് സൃഷ്ടികൾ തൻ്റെ വാദങ്ങളെ എങ്ങനെ കാണുമെന്ന്. പക്ഷേ എല്ലാം അറിയുന്ന സൃഷ്ടാവിന് തൻ്റെ സൃഷ്ടികളുടെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കും. സാലിക്കൽ കിതാബു ലാ റൈബ ഫീ എന്ന പദപ്രയോഗം അള്ളാഹു മറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ളവനാണെന്നതിനുള്ള തെളിവാണ്. ഇതിൽ യാതൊരു സംശയവുമില്ല എന്ന വാക്യത്തിന് രണ്ട് അർത്ഥമാണുള്ളത്. ഒന്ന്, ഈ ഗ്രന്ഥം സത്യമാണ്. രണ്ട്, ഇതിൽ സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യവുമില്ല. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ദർസിൽ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലി മുഹമ്മദ്.